സംവരണ സമുദായക്കാരായ നമ്മളെല്ലാം ഒന്നിച്ചിരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് വളരെ നാളുകൾ ഞങ്ങൾ നയിച്ചു. പ്രത്യേകിച്ച് അന്ന് LDFൻ്റെ ഭരണകാലമാണ്. ആ LDFൻ്റെ ഭരണകാലം കഴിഞ്ഞ് അവരെ ഇറക്കി നമ്മുടെ ഭരണം വരുമെന്ന് അന്നിതെല്ലാം നമ്മുടെ പോരായ്മകളെല്ലാം പരിഹരിച്ചുകൊണ്ട് പരിഹാരമുണ്ടാകുമെന്നെല്ലാം ഉറപ്പ് തന്നുകൊണ്ടാണ് മുൻപോട്ട് പോയെങ്കിലും ഭരണം പോയി, UDF ഭരണത്തിൽ വന്നു, LDF പോയി. പക്ഷേ അന്ന് ഉന്നയിച്ച ഒരു കാര്യങ്ങളും സംവരണ കാര്യത്തിൽ ഒരു ചുക്കും അവർക്ക് ചെയ്യാൻ സാധിച്ചില്ല. ഇനിയൊരു സംവരണത്തിൻ്റെ കാര്യം പറഞ്ഞ് മുമ്പോട്ട് പോയിട്ടും കാര്യമില്ല. ആ സംവരണ സാമ്പത്തിക സംവരണത്തിൽ തന്നെ ഇന്ന് വെണ്ണപ്പാളി കൂടെ വന്നപ്പോൾ അതിൻ്റെ പ്രസക്തി ഇല്ലാതായി. അപ്പോൾ ഈ സംവരണം പറഞ്ഞുകൊണ്ട് എന്നെ കൊണ്ടു നടന്നു, ഞാനതിൻ്റെ പുറകെ പോയി എന്നുള്ള സത്യമാണ്. പക്ഷെ കാര്യങ്ങൾ തിരിഞ്ഞു നോക്കുമ്പോൾ കുറ്റബോധം എനിക്ക് മനസ്സിലായി, ചതിക്കപ്പെട്ടു. UDF ആണ് ചതിച്ചതെന്ന് ഇന്ന് ചില പത്രത്തിൽ കണ്ടു. അന്ന് ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. ഞങ്ങളെ NSS SNDP ആയിട്ട് തെറ്റിച്ചതിൻ്റെ പ്രധാന കണ്ണി ലീഗ് നേതൃത്വമാണ്. ലീഗ് നേതൃത്വം ആണ് NSSനെ SNDPയെ തമ്മിൽ തെറ്റിക്കാൻ യോജിക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ അകറ്റി നിർത്തിക്കൊണ്ട് ഈ പണികളെല്ലാം ചെയ്തു. അപ്പോഴും അവരെല്ലാം യോജിച്ചു നിന്നുകൊണ്ട് ഭരണത്തിൽ വന്നിട്ട് ഒരു പരിഗണനയും തന്നില്ല. അവർ തന്നെ ഇപ്പോൾ പറഞ്ഞില്ല, കോളേജിൽ ഞങ്ങൾ അപേക്ഷ കൊടുത്തില്ല. അപ്പം അപേക്ഷ കൊടുക്കാഞ്ഞിട്ടാണ് അവർ ഒരെണ്ണം തന്നല്ലോ ഞങ്ങൾക്ക്. ഞങ്ങൾ എല്ലാ കൊല്ലം പുൽപ്പള്ളിയിൽ കൊടുക്കാറുണ്ടല്ലോ, എഞ്ചിനീയറിംഗ് കോളേജിൽ കൊടുക്കാറുണ്ട്, ആർട്സ് ആൻഡ് സയൻസ് കൊടുക്കാറുണ്ട്, അവിടെ ഫീസ് കെട്ടി വെക്കാറുണ്ട്. ഇതെല്ലാം നോക്കും, വരും, പരിശോധിക്കും, പോവും. ഇങ്ങനെ അവഗണന മാത്രം അനുഭവിച്ചുകൊണ്ട് വന്ന് ഇന്ന് എവിടെ എത്തി? ഇന്ന് ഭൂരിപക്ഷ സമുദായത്തിൻ്റെ ഐക്യം മാത്രമല്ല, നായാടി തൊട്ട് ഇന്ന് നസ്രാണികൾ വരെയുള്ള ഇവിടെ യോജിപ്പ് അനിവാര്യമാണെന്ന ചിന്തയിലേക്ക് കാര്യങ്ങളെത്തി. ഞാനൊരു മുസ്ലിം വിരോധിയല്ല. ഞാൻ മുസ്ലിങ്ങൾക്ക് വിരോധമായിട്ട് ഒന്നും, മുസ്ലിം സമുദായത്തിന് വിരോധമായിട്ടൊരു വാക്ക് പോലും പറഞ്ഞിട്ടില്ല. മലപ്പുറത്തെ എൻ്റെ സംസാരത്തെ വക്രീകരിച്ചും വ്യാഖ്യാനിച്ചും എന്നൊരു വർഗീയവാദിയാക്കി മാറ്റി. അതിന് വ്യക്തമായ എൻ്റെ വ്യക്തത വരുത്തി. ഞാൻ മുസ്ലിം സമുദായത്തോട് സഹോദരതുല്യം സ്നേഹിക്കുന്നു. അവരുടെ മുസ്ലിം ലീഗിനെയാണ് ഞാൻ അവരുടെ വർഗീയ സ്വഭാവത്തെ പറ്റി എതിർത്തത്. എന്നിട്ട് എന്നെ വർഗീയവാദിയാക്കുക, ആടിനെ പട്ടിയാക്കി പേപ്പട്ടിയാക്കി എന്നെ തല്ലിക്കൊല്ലാൻ ശ്രമിക്കണം. നിങ്ങളൊന്ന് മനസ്സിലാക്കണം, വർഗീയത ആരിലാ ഉള്ളത്? ശ്രീനാരായണ പ്രസ്ഥാനം കേരളത്തെ എമ്പാടും ഇങ്ങനെ നിലനിൽക്കുന്നതുകൊണ്ടാണ് ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവ്വതും സോദരത്തേന്, ആ സോദര ചിന്ത എന്നും പ്രചരിപ്പിക്കുകയും പറയുകയും അത് പ്രായോഗിക തലത്തിൽ നടപ്പാക്കുകയും ചെയ്യുന്ന വിഭാഗമാണ് ഈഴവ സമുദായം, ശ്രീനാരായണ പ്രസ്ഥാനം. അതുകൊണ്ടാണ് ഇവിടെ ഒരു കലഹമില്ലാത്തത്. ഇടതുപക്ഷം വന്നതിൽ പിന്നീട് ഇവിടെ ഒരു മാറാട് കലാപം ഉണ്ടായില്ലല്ലോ. അതൊക്കെ മുമ്പ് എന്തെല്ലാം കലാപം ഉണ്ടായി. ഇതെല്ലാം നിങ്ങളൊന്ന് ഓർക്കണ്ടേ? ഇതൊന്നും ഞാൻ പറയുമ്പോൾ ഞാൻ വർഗീയവാദിയാണെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഒരു ഇന്നലെ പൂത്തൊരു തകരയുണ്ട് സതീശൻ, ഞാനതിനെപ്പറ്റി പറയുന്നില്ല, അപ്രസക്തൻ. അദ്ദേഹമാണ് ഇതിൻ്റെ എല്ലാം ഏറ്റെടുത്ത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഞാൻ വർഗീയവാദി. അതിന് തക്ക മറുപടി കാന്തപുരം തന്നെ കൊടുത്തിട്ടുണ്ട്. കാന്തപുരം കൂടിയ യോഗത്തിലും തൻ്റെ സ്വസിദ്ധമായ വർഗീയത അവിടെ എനിക്കെതിരെ പറഞ്ഞപ്പോൾ കാന്തപുരം ശാസിച്ചു, പരസ്യമായി പറഞ്ഞു, ഈ വേദി രാഷ്ട്രീയക്കാർക്ക് പരസ്പരം അതൊക്കെ വർഗീയത പറയാനുള്ളതല്ല എന്ന് സതീശന് പരസ്യമായി അദ്ദേഹം താക്കീത് ചെയ്ത് പ്രസംഗിക്കുകയുണ്ടായി. നിങ്ങളൊന്ന് ആലോചിക്കണം. ഇവിടെ മുതിർന്ന നേതാക്കന്മാരുണ്ട് കോൺഗ്രസ്സിലെ. ഞാനൊരിക്കലും കോൺഗ്രസിനെതിരല്ല. മുതിർന്ന AK Antony പറയട്ടെ ഞാൻ വർഗീയവാദിയാണെന്ന്, രമേശ് ചെന്നിത്തല പറയട്ടെ, അവരെല്ലാം എത്രയോ സീനിയറായി, ഇളയേക്കാൾ എത്രയോ സീനിയറായ ആളുകളാണ്. അവർ പറയട്ടെ ഞാൻ വർഗീയവാദിയാണെന്ന്, ഇതെല്ലാം പറയട്ടെ. വേണുഗോപാലുണ്ട്, സതീശനുണ്ട്, നമ്മുടെ AK ആന്റണിയുണ്ട്, രമേശ് ചെന്നിത്തലുണ്ട്. ഇങ്ങനെയുള്ള ആളുകളെല്ലാം ഇന്ന് ലൈവായി ജീവിച്ച് രാഷ്ട്രീയത്തിൽ തന്നെ അവർ നിലനിൽക്കുന്നുണ്ട്. അവർ പറയട്ടെ വെള്ളാപ്പള്ളി നടേശൻ വർഗീയവാദിയാണ് എന്ന് പറഞ്ഞാൽ ഞാൻ അഡ്മിറ്റ് ചെയ്യാം. പക്ഷേ ഇന്നലെ ഉദിച്ചൊരു തകര അതേ ആൾ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞ കാറ്, ഞാനെന്നാ കാറ് കിട്ടില്ല, എന്നെല്ലാം ഉത്തരം ഞാൻ സുബാനെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. കാരണം കാറിനെ പറ്റി പറഞ്ഞപ്പോഴും നിങ്ങളൊന്ന് ആലോചിക്കണം, 80 കൊല്ലങ്ങൾക്ക് മുമ്പ് സതീശനൊക്കെ ജനിക്കുന്നതിന് മുമ്പ് എൻ്റെ അച്ഛൻ എൻ്റെ മൂത്ത സഹോദരിക്ക് ഇംഗ്ലണ്ടിൽ നിന്ന് ആസ്റ്റിൻ കാർ കപ്പൽ ഇമ്പോർട്ട് ചെയ്താണ് കൊടുത്തത്. അന്ന് എൻ്റെ അച്ഛൻ ആ വാക്സോൾ വേവിൻ 6 സിലിണ്ടർ കാറിലാണ് സഞ്ചരിച്ചിട്ടിരുന്നത്. എനിക്ക് എന്തുണ്ടായിരുന്നു എന്ന് 80 കൊല്ലങ്ങൾക്ക് മുമ്പ് എൻ്റെ അച്ഛൻ എഴുതിയിരിക്കുന്ന ഭാഗം ഉടമ്പടി കണ്ടാൽ ഇത്രയുണ്ട്. അത്രയും ഭൂസ്വത്തുകൾ ഉടമയായിരുന്നു എൻ്റെ അച്ഛൻ. എൻ്റെ അച്ഛൻ കയർ ഫാക്ടറി ഉൽപ്പന്നങ്ങൾ ഇംഗ്ലണ്ടിലേക്ക് അയക്കുകയായിരുന്നു. അതുകൊണ്ടാണ് അവിടെ നിന്ന് കപ്പലിൽ ഇത് ഇറക്കാൻ സാധിച്ചത്. പക്ഷേ ഈ പറയുന്ന ആളിന് എന്തുണ്ടായിരുന്നു, എന്താസ്തി ഉണ്ടായ രാഷ്ട്രീയത്തിൽ വരുന്നതിന് മുമ്പ് ഒരാസ്തി ഉണ്ടാകാതെ ഇതെല്ലാം ഉണ്ടാക്കിയിട്ട് എന്നെ എന്തിനും നിരന്തരം വേട്ടയാടുകയാണ്.
ഇതിപ്പോൾ SNDP എന്നുള്ള ത്തിനെതിരെയല്ലേ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്? അല്ലാതെ
SNDP പ്രസ്ഥാനത്തിന് മാത്രം എതിരെയല്ല, ഈഴവർക്കെതിരെയല്ലേ എന്നും പ്രതികരിക്കുന്നത്. SNDP പ്രസ്ഥാനത്തെ തകർക്കുക, ഈഴവനെ തകർക്കുക, അതിനെ തളർത്തുക. ഈ മാന്യൻ്റെ ഉപ്പാപ്പം വിചാരിച്ചാലും SNDP യോഗത്തെ തകർക്കാനും തളർത്താനും ഇതിനു മുമ്പും പലരും വന്നിട്ടുണ്ട്, ഒന്നും സംഭവിച്ചിട്ടില്ല. ഇത് വളരെയല്ലാതെ തളർന്നിട്ടില്ല. പിളർക്കാൻ ശ്രമിച്ചവരെല്ലാം സ്വയം പിളർന്നു പോയതല്ലാതെ ഇത് പിളർത്താൻ സാധിച്ചിട്ടില്ല. നിങ്ങളൊന്ന് മനസ്സിലാക്കണം. സുകുമാരൻ നായർ അദ്ദേഹത്തെ പലരും, ഞാൻ എറണാകുളത്ത് വെച്ച് ചില പ്രസ്താവന ഇറക്കിയപ്പോൾ ഉടനെ എന്നെ ഒരുപാട് സ്നേഹിക്കുന്ന ഒരു ചാനലുണ്ട്, അവരുടനെ വിളിച്ചങ്ങോട്ട് ഉടനെ എന്ത് നെഗറ്റീവ് കിട്ടുമെന്നാണ് വിചാരിച്ചത്, കിട്ടിയില്ല. അദ്ദേഹം നല്ലൊരു മറുപടി പറഞ്ഞു. ആ മറുപടി പറഞ്ഞപ്പോൾ എന്താണ്, ഈ കാലഘട്ടത്തിൽ യോജിപ്പ് അനിവാര്യമാണെന്നും ഇതുപോലുള്ള കാറിൻ്റെ കാര്യമെല്ലാം പറഞ്ഞ് ആക്ഷേപിക്കുന്നത് ശരിയല്ല എന്ന് ഉപദേശ രൂപത്തിൽ ആ മാന്യൻ പറഞ്ഞുവെങ്കിൽ കാലഘട്ടത്തിൻ്റെ ചിന്തയും ഭാവനയും എവിടെ എത്തുന്നു എന്നുള്ള തിരിച്ചറിവ് എങ്കിലും ഇവർക്കൊക്കെ ഉണ്ടായാൽ നല്ലത്.
ജനറൽ സെക്രട്ടറി ഒരു കാര്യം, അതായത് ഇപ്പോഴത്തെ കാലത്ത്
സതീശൻ വെള്ളാപ്പള്ളി നടേശനാണ് എപ്പോഴും ആക്രമിക്കുന്നതാണ്. അതായത് SNDP അല്ലെങ്കിൽ ഈഴവ എന്ന അങ്ങനെ ഒരു പൊതുവിൽ ആക്രമിക്കാറില്ല.
താൻ എത്തുമുള്ളൂ. താൻ എപ്പോഴും കയറി കൊത്താതെ, താൻ എപ്പോഴും കയറി കൊത്താതെ അവിടെ അടങ്ങിയില്ല.
അല്ല,
ജനറൽ സെക്രട്ടറി ഒരു കാര്യം, അതായത് ഈ നമ്മുടെ ഈ ഇങ്ങനൊരു ഐക്യം ഉണ്ടാകുമ്പോൾ, അതായത് SNDP NSS ഐക്യം ഉണ്ടാകുമ്പോൾ അതൊരു ധ്രുവീകരണത്തിന് വേണ്ടിയിട്ടുള്ള ആക്ഷേപം പല സ്ഥലങ്ങളിൽ നിന്ന് ഉയരുന്നുണ്ട്. അതായത് വേറെ രീതിയിലൊരു ധ്രുവീകരണം ഉണ്ടാക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണെന്ന് തന്നെയുള്ള വിമർശനം ഇപ്പോഴേ തന്നെ വന്നു കഴിഞ്ഞിട്ടുണ്ട്.
എങ്ങനെയുള്ള ധ്രുവീകരണമാണ്? ഞങ്ങൾ ഒന്ന് യോജിച്ചു പോയാൽ ഇവിടെ ഈ രാജ്യത്ത് സുനാമി സംഭവിക്കുക. എന്താണ് ബാക്കിയെല്ലാവരും യോജിച്ചെങ്കിൽ ഞങ്ങളും ഒന്ന് യോജിക്കുന്നതിൽ നിങ്ങൾക്ക് എന്താണ് വിഷമം? യോജിക്കേണ്ടവർ യോജിക്കേണ്ട സമയത്ത് യോജിച്ചേ തീരൂ. അത് നിയതിയുടെ ഒരു നിയമമാണ്. കാലഘട്ടത്തെ ഇന്നത് സ്വീകരിക്കാൻ അതിൻ്റെ ഉൾവിളി ഇന്നുണ്ട് താനും. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് അത് തോന്നാനും എനിക്കിങ്ങനെ തോന്നാനും സമൂഹം അത് രണ്ടു കൈയും നീട്ടി സ്വീകരിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയെങ്കിൽ അത് ജനം ആഗ്രഹിക്കുന്ന ഒന്നായി മാറി എന്നുള്ളത് കൊണ്ട് തന്നെ
ഐക്യത്തിന് SNDP മുൻകൈ എടുക്കുമോ?
തീർച്ചയായും ഞങ്ങളുടെ ദൗത്യതാണല്ലോ. നായാടി തൊട്ട് നസ്രാണി വരെയുള്ള സമൂഹത്തിൻ്റെ സമുദായത്തിൻ്റെ കൂട്ടായ്മയ്ക്ക് വേണ്ടിയിട്ട് SNDP യോഗം എന്തെല്ലാം ദൗത്യം ഏറ്റെടുക്കണമെങ്കിൽ ഏറ്റെടുക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല എന്ന് മാത്രമല്ല, അതിൻ്റെ ചർച്ചകൾക്ക് വേണ്ടി ഈ 21-ാം തീയതി പ്രിൻസ് ഹോട്ടലിൽ വെച്ച് ഇന്ത്യയിലുള്ള മുഴുവൻ president, secretary, vice president, board അംഗങ്ങളുടെ ഒരു യോഗം വിളിച്ചു കൂട്ടിയിട്ടുണ്ട്.
ഈ നായാടി മുതൽ നസ്രാണിക്കപ്പുറം മുസ്ലിമിനെ എന്തുകൊണ്ടാണ് പരിഗണിക്കാറ്?
അതിൻ്റെ ആവശ്യമില്ലാത്തതുകൊണ്ട്, അതിൻ്റെ എന്തുകൊണ്ടാണ് നിങ്ങളോട്
അതെന്തുകൊണ്ടാണ്? അതൊരു വർഗീയതയല്ലേ അതിൽ?
മുസ്ലിം
ഒരു വിഭാഗത്തെ
മറുപടി പറയേണ്ട കാര്യം?
ലീഗാണോ മുസ്ലിം
യോജിപ്പിന്
മാറ്റി നിർത്തുന്നത് എന്ത് അടിസ്ഥാനത്തിലാണ്?
സംഘടനയാണോ?
എന്നൊരു തീരുമാനം.
അതിൻ്റെ ആവശ്യമില്ലാത്തതുകൊണ്ട്
അല്ല, മുസ്ലിം ലീഗാണോ മുസ്ലിം സംഘടനയാണോ?
മുസ്ലിം സമുദായത്തോട് ഞങ്ങൾക്ക് വളരെ ഇഷ്ടം. മുസ്ലിം ലീഗിനെ ഉൾപ്പെടുത്താത്തത്
അല്ല, മുസ്ലിം ലീഗല്ലല്ലോ മുസ്ലിം സംഘടന സമുദായം എന്ന് പറയുന്നത്.
അല്ല, രണ്ട് രണ്ടാണ്.
അപ്പം എന്തുകൊണ്ടാണ് മുസ്ലിം ഈ നായാടി മുതൽ നസ്രാണി വരെ എന്ന് പറയുമ്പോൾ മുസ്ലിം എന്ന വിഭാഗത്തോട് എന്താണ്?
ആ യോജിപ്പാണ് ഇപ്പോഴത്തെ ആവശ്യമെന്ന് ഞങ്ങൾക്ക് തോന്നുന്നു.
ഈ
നിങ്ങൾക്ക് തോന്നുന്നു, ഞങ്ങൾക്ക് തോന്നണമെന്നില്ലല്ലോ.
ന്യൂനപക്ഷങ്ങൾ അനർഹമായ പലതും നേടിയെടുക്കുന്നു എന്നതുകൊണ്ടാണോ അത്തരം വിമർശനങ്ങളുണ്ട്?
അല്ല, ന്യൂനപക്ഷങ്ങൾ അർഹമായതിൽ കൂടുതൽ മേടിക്കുന്നു എന്ന് പറഞ്ഞ AK ആന്റണിയെ പുറത്തിറക്കിയത് ആരാണ്? കേരള രാഷ്ട്രീയത്തിൽ ന്യൂനപക്ഷങ്ങൾ അർഹിക്കുന്നേക്കാൾ കൂടുതൽ മേടിക്കുന്നു എന്ന് ഭൂരിപക്ഷത്തിന് അഭിപ്രായമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ചവിട്ടി പുറത്താക്കിയത് ആര്? ഇതൊക്കെ കേരള രാഷ്ട്രീയം കണ്ടതല്ലേ?
ജനറൽ സെക്രട്ടറി ഒരു കാര്യം, അതായത്
അദ്ദേഹം ഇന്ന്
ഇതിനു മുമ്പും ഈ സാമുദായിക ഐക്യത്തെക്കുറിച്ച് പറഞ്ഞിരുന്നല്ലോ. പ്രത്യേകിച്ച് ഈ പറഞ്ഞ നായാടി മുതൽ നസ്രാണി വരെ നമ്പൂതിരി വരെ എന്ന് പല ഘട്ടത്തിൽ പറഞ്ഞിട്ടുണ്ട്. ആ ഘട്ടങ്ങളിലൊന്നും NSSന്റെ ഭാഗത്തു നിന്നോ അത്തരത്തിലൊരു പോസിറ്റീവായിട്ടുള്ളൊരു മറുപടി ഉണ്ടായിട്ടില്ല. പക്ഷെ ഇപ്പോൾ അങ്ങനെ ഒരു മറുപടി ഉണ്ടാകുന്നു. അത്തരത്തിൽ എന്ത് മാറ്റമാണ് സംഭവിച്ചത്?
അങ്ങനെ മാറണമെന്നുള്ള ഒരു വികാര വിചാരങ്ങൾ സമൂഹത്തിലുണ്ടായി എന്ന് തന്നെ നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി.
സെക്രട്ടറി, തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുന്ന ഒരു സമയമാണ്.
ആ
അപ്പോൾ ഈ രണ്ട് സമുദായ സംഘടനകളും ചേരുക എന്ന് പറയുമ്പോൾ അത് വലിയൊരു രാഷ്ട്രീയ സമവാക്യങ്ങൾ കൂടി വഴിവെക്കുന്ന ഒരു കാര്യമാണ്. അത്തരത്തിൽ ഏതെങ്കിലും രാഷ്ട്രീയ നേതാക്കളോ അങ്ങനെ എന്തെങ്കിലും ചർച്ചയ്ക്കോ ഇങ്ങനെ ഒരു സമന്വയം വേണമെന്നോ ഐക്യം വേണമെന്നോ അഭിപ്രായപ്പെട്ടിട്ടുണ്ടോ?
എൻ്റെ പൊന്നു സഹോദരൻ, ഒരാളും വന്ന് പറഞ്ഞിട്ടില്ല. ഒരു രാഷ്ട്രീയ നേതാക്കന്മാരോ ഒരു സമുദായ നേതാക്കന്മാരോ ഇങ്ങനെ ദൗത്യത്തിൻ്റെ ദല്ലാളുകളായിട്ട് ഞങ്ങളാരും സമീപിച്ചിട്ടില്ല. ഇത് ഈ കാലഘട്ടത്തിന് അനിവാര്യമാണ് എന്നുള്ള ഒരവസ്ഥയിലേക്ക് ചിന്തിച്ച്
ഈ ചർച്ച എപ്പോഴുണ്ടാവും? അങ്ങനെ തീരുമാനം എടുത്തിട്ടുണ്ടോ?
ഇതുപോലെ 21-ാം തീയതി കഴിഞ്ഞാൽ ചർച്ച
ജനറൽ സെക്രട്ടറിയും രണ്ടുപേരും നിങ്ങൾ തമ്മിൽ നേരിട്ട് കാണും.
ഈ ഒരു കൂടി
അതായത്
ഈ 21-ാം തീയതി ഔദ്യോഗികമായ ചർച്ച ഞങ്ങൾ കേരളത്തിലുള്ള ഇന്ത്യയിലുള്ള മുഴുവൻ ഞങ്ങളുടെ നേതാക്കന്മാരോട് വിളിച്ചിട്ട് അവരിൽ നിന്നുള്ള അംഗീകാരം വേണ്ടിയിട്ട് എങ്ങനെയാണ് മുമ്പോട്ട് പോകേണ്ടതെന്നുള്ളതിനെ പറ്റി ഞങ്ങളൊരു ധാരണയും തീരുമാനം ഉണ്ടാകും.
ജനറൽ സെക്രട്ടറി ഒരു കാര്യം കൂടെ, അതായത് ഈ ചില നേതാക്കളെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നു എന്നുള്ളൊരു ആക്ഷേപം അങ്ങ് ഉന്നയിക്കുന്നുണ്ട്. അതായത് കോൺഗ്രസിലെ തന്നെ ചില നേതാക്കളെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് പ്രസ്ഥാനം നടത്തുന്നത്, പക്ഷെ മറ്റു നേതാക്കൾ അവരെക്കുറിച്ച് പറയുന്നില്ല എന്നുള്ളൊരു ആക്ഷേപം ഇങ്ങനെ പൊതുവെ കേൾക്കുന്നുണ്ട്.
ആരെ പറ്റിയാണ്?
അല്ല, ഈ VD സതീശനെ കുറിച്ച് മാത്രം പറയുന്നു എന്നൊക്കെ പറയുന്ന
അല്ല, VD സതീശനല്ലാതെ വേറെ ആരെങ്കിലും ഞാൻ ചോദിക്കട്ടെ, വേണുഗോപാല് ഞാനൊരു വർഗീയവാദിയാണെന്ന് പറയുന്നുണ്ടോ? ഞാൻ എന്നെ കാറി കയറ്റിയത് തെറ്റായിപ്പോയെന്ന് പറയുന്നുണ്ടോ? അതുപോലെ ഏറ്റവും സീനിയറായ ഇവിടെ പിന്നെ രമേശ് ചെന്നിത്തലയുണ്ട്. അവരൊക്കെ എത്രയോ സീനിയറും രാഷ്ട്രീയത്തിൽ ഒരുപാട് പക്വതയും മാന്യതയും പുലർത്തുന്ന മാന്യന്മാരാണ്. അതുപോലെ AK Antony ഈ രാജ്യത്ത് ഇപ്പോഴും ജീവിച്ചിട്ടുണ്ടല്ലോ. AK Antony car കയറ്റി തെറ്റായിപ്പോയി എന്ന് പറയാറുണ്ടോ? അതുപോലെ എന്നെ ടാർഗറ്റ് ചെയ്ത് ഞാനൊരു വർഗീയവാദിയാണ് എന്ന് അവരാരെങ്കിലും പറയുന്നുണ്ടോ? ഈ മാന്യതയല്ലേ പറയുന്ന മുഴുവൻ?
വെള്ളാപ്പള്ളിയെ വിമർശിച്ചാൽ ഈഴവ വിരോധിയാകുമെന്നെങ്ങനെയാണ് പറയാൻ കഴിയും? വിമർശനം എല്ലാവരെയും നേരിടാൻ വിമർശനം എല്ലാവർക്കും നേരെ ഉണ്ടാവാറുണ്ടല്ലോ, സ്വാഭാവികമല്ലേ? എന്തുകൊണ്ടാണ് വെള്ളാപ്പള്ളിയെ വിമർശിക്കുമ്പോൾ ഈഴവ വിരോധി എന്നൊക്കെ പറയുന്നത്?
അതിന് ഞാൻ ആ ചോദ്യത്തിന് ഞാൻ ഉത്തരം നിങ്ങൾക്ക് നിങ്ങളതൊന്ന്
ഈ ജമാഅത്തെ ഇസ്ലാമിയെ ജനറൽ ജമാഅത്തെ ഇസ്ലാമി പോലുള്ള സംഘടനകളെ കൂടെ നിർത്തുകയും SNDP ഈ വർഗീയ ചിന്താഗതിയുള്ള ഒരു സംഘടനയാണെന്നാണല്ലോ ഇപ്പം വി ഡി സതീശൻ പറയുന്നത്.
ഇത്തരത്തിലൊരു സാമുദായിക ഐക്യം
അതെ, കാരണം യഥാർത്ഥ വർഗീയ സംഘടനയെ കൂടെ നിർത്തുകയും മതേതരത്വം പറഞ്ഞ് ഞങ്ങളെക്കുട്ടുള്ളവരെ വർഗീയവാദിയാക്കുകയും. നിങ്ങളൊന്ന് ആലോചിക്കണം, ഈ രാജ്യത്ത് വെട്ടും കുത്തും ഒന്നുമില്ലാതെ പോകുന്നത് തന്നെ ശ്രീനാരായണ പ്രസ്ഥാനത്തിൻ്റെ വളർച്ചയും ഉയർച്ചയും അവരുടെ പ്രചരണവും പ്രവർത്തനവും കൊണ്ടാണ്. അതൊന്നും അംഗീകരിക്കാതെ ഞങ്ങളെ തനി വർഗീയവാദിയാക്കുക, യഥാർത്ഥ വർഗീയവാദികളെ അവർ വർഗീയവാദിയായെന്ന് കാണാതെ, അതുപോലെ ഞങ്ങളെക്കുട്ടുള്ള ഈ വർഗീയവാദത്തിന് എല്ലാ എതിരായി എല്ലാവരെയും സമന്വയത്തോടു കൂടി കാണുന്ന ഞങ്ങളെ വർഗീയവാദിയാക്കി തേജോവധം ചെയ്യാൻ ശ്രമിക്കുന്ന ഇയാളാണ്. അയാൾ പറയുമ്പോൾ അയാൾക്കെതിരെ ഞങ്ങൾ പറയും.
അത് UDFനെതിരെ അല്ല, VD സതീശനെതിരെ മാത്രമാണോ?
UDFന് ഞങ്ങൾ ആരും എതിരല്ല, കോൺഗ്രസ് ഞാനും എതിരല്ല. കോൺഗ്രസ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിത്തന്ന വലിയൊരു പ്രസ്ഥാനമാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പ്രസക്തി ഇല്ലാതെ പോയെങ്കിൽ ഞാനല്ല കാരണക്കാരൻ. അവർ ആൾ ഇന്ത്യ ബേസിൽ തന്നെ പ്രസക്തി കുറഞ്ഞില്ലേ? 6 പേരുണ്ടായിരുന്ന അവർ പോലും പോയില്ലേ? ഇപ്പൊ കേരളത്തിൽ തന്നെ നിങ്ങൾക്ക് ആലോചിച്ച് നോക്ക്, മുസ്ലിം ലീഗ് പറയുന്ന അനുസരിച്ച് ചാടിക്കളിക്കട കുഞ്ഞിരാമ എന്ന് പറയുമ്പോൾ ചാടിക്കളിക്കുന്ന ഒരു പ്രസ്ഥാനമായി ആയി അധപ്പതിക്കേണ്ട ഒരു ഗതികേട് വന്നില്ലേ കോൺഗ്രസിനകത്ത്? അവർ പറയും, ഇപ്പം തന്നെ പറഞ്ഞില്ലേ, ഇനിയും ഞങ്ങൾക്ക് കൂടുതൽ സീറ്റുകൾ വടക്കൻ തെക്കൻ മേഖലയിൽ വേണമെന്ന് കുഞ്ഞാലിക്കുട്ടി പറഞ്ഞപ്പോൾ ഇവിടെ പ്രതിപക്ഷത്തിലെ നേതാവായ നമ്മുടെ മുസ്ലിം നേതാവായിട്ടുള്ള എന്താണ് അദ്ദേഹത്തിൻ്റെ പേര്, അദ്ദേഹം പറഞ്ഞത് ശരിയാണ്, ഇവിടെ സീറ്റ് ഇനി അവർക്ക് കൊടുക്കേണ്ടതാണെന്നാണ് പറഞ്ഞത്. അപ്പൊ വന്ന് അവർ പറയുന്നതിനെല്ലാം ശരി വെച്ചല്ലേ പറയണത്.
ചെന്നിത്തല അടക്കമുള്ള നേതാക്കളുമായിട്ട് നല്ല സൗഹൃദം ഇപ്പോഴും ഉണ്ടോ?
അതിനൊന്നും ഉത്തരം എനിക്ക് പറയേണ്ട കാര്യമില്ല.
അല്ല, ഈ UDFനോട് അപ്പോൾ വിയോജിപ്പില്ല അല്ല? VD സതീശന്റെ പരാമർശങ്ങൾ അല്ലെങ്കിൽ അത് മാത്രമാണ് വിയോജിപ്പുള്ളത്, UDFനോട് വിയോജിപ്പില്ല.
അത് UDFകാരോട് ഒരു വിരോധവുമില്ല
ഇപ്പോഴത്തെ ഈ കൂടിച്ചേരൽ, അതായത് പുതിയൊരു നീക്കം, ഈ പറഞ്ഞ സാമുദായികമായിട്ടുള്ള ഒരു ഐക്യത്തിലേക്ക് പോകുന്നുള്ള നീക്കം, അത് ആർക്കാണ് ഗുണം ചെയ്യുക? ഇടതുപക്ഷത്തിന് ഗുണം ചെയ്യുമെന്ന് കരുതുന്നുണ്ടോ?
എന്ന് അത് ആർക്ക് ഗുണം ചെയ്യും ആർക്ക് ദോഷം ചെയ്യും എന്നുള്ളതിനെ പറ്റി എനിക്ക് പറയാനിപ്പോൾ സാധിക്കില്ല. ഞങ്ങളിങ്ങനൊരു സംവാദം നടത്തി കഴിഞ്ഞല്ലേ ഉള്ളൂ. അതിൻ്റെ പരിണതഫലം എങ്ങനെ വരുന്നു എന്നുള്ളതിനെപ്പറ്റി ഞങ്ങൾ തമ്മിലുള്ള ചർച്ച ചെയ്തുള്ള ഉരുത്തിരുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ രാഷ്ട്രീയ പാർട്ടികൾക്ക് പിൻബലം കൊടുക്കാനോ അല്ലെങ്കിൽ പാർട്ടിക്കാർക്ക് ഇടം കൊടുക്കാനോ വേണ്ടിയിട്ടല്ല. ഞങ്ങളുടെ കൂട്ടത്തിൽ എല്ലാ പാർട്ടിയുണ്ട്. അതുപോലെ NSS സംബന്ധിച്ചിടത്തോളം അവരുടെ സമദൂര സിദ്ധാന്തം പണ്ടും ഇന്നും നിലനിർത്തുന്നുണ്ട്.
General secretary Sukumaran Nair, NSS general secretary Sukumaran Nair ഈ അങ്ങ് മുന്നോട്ട് വെച്ച വാദത്തെക്കുറിച്ച് അനുകൂലമായിട്ടാണ് പ്രതികരിച്ചിരിക്കുന്നത്.
ഈ ഐക്യത്തിന് പിന്നിൽ CPM ആണെന്ന് പറയുന്നത്
അപ്പം ഈ സ്വാഭാവികമായിട്ടും ഇങ്ങനൊരു ചർച്ച വരുമ്പോൾ മറ്റ് രാഷ്ട്രീയ കക്ഷികളൊക്കെ അതിനെ ഒരു പൊളിറ്റിക്കൽ നീക്കമായിട്ട് തന്നെ വീക്ഷിക്കാനുള്ള സാധ്യതയില്ലേ അതിനകത്തൊരു?
അത് ഓരോരുത്തരും അവരുടെ ഇഷ്ടം പോലെ ചിന്തിച്ചിട്ടേ.
CPM ആണ്
പൊളിറ്റിക്കലായിട്ടാണ് ചിന്തിക്കുന്നവർക്ക് അങ്ങനെ ആകട്ടെ. അന്ധൻ ആനയെ കണ്ട പോലെ വാലെ പിടിച്ചവൻ ചൂലായിട്ടും കാലെ പിടിച്ചവൻ തൂണായിട്ടും അങ്ങനെ ഓരോരുത്തരും അവരുടേതായ ഇത് വ്യാഖ്യാനിച്ചോട്ടെ. അതിന് ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ?
ഇപ്പൊ
ഈ വ്യാഖ്യാനത്തെ ഭയന്നുകൊണ്ടും ഞങ്ങളുടെ ആശയത്തെ കൊല്ലാൻ പോവാം.
CPM-ന്റെ ആവശ്യപ്രകാരമാണ്.
ഇപ്പൊ 21-ന്
ലീഗിന് മുൻതൂക്കമുള്ള ഒരു സർക്കാർ,
ഈ CPM ആണ് അതിന് പിന്നിലെന്ന് പറയുന്നു.
നടക്കുന്ന ജനറൽ സെക്രട്ടറി
അങ്ങനെ CPM ആവശ്യപ്പെട്ടിട്ടുണ്ടോ അങ്ങനെ ഒരു ഐക്യത്തിന്?
എന്തോ
CPM ആണ് പിന്നിലെന്ന് പറയുന്നു. CPM അങ്ങനെ ആവശ്യപ്പെട്ടിട്ടുണ്ടോ ഐക്യത്തിന്?
അത് നിങ്ങൾ സൃഷ്ടിക്കണതല്ലേ?
ഈ CPM-നെ സഹായിക്കാനാണോ ലീഗിനെ ഇടയ്ക്കിടെ വിമർശിക്കുന്നത്?
പിന്നെ 21-ന് ജനറൽ സെക്രട്ടറി
ഐക്യം എന്നത് ഇപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് വരുന്നു, അതിനകത്തൊരു കൂട്ടാത്തോടെ ഒരു നിലപാടെടുക്കുന്നു. അത്തരത്തിലാണ് ഈ ഐക്യം എന്നുള്ളത് ഒരുപക്ഷെ ഗുണം ചെയ്യുക. അല്ലെങ്കിൽ അത്തരം സമയങ്ങൾ, സന്ദർഭങ്ങൾ ഡിമാൻഡ് ചെയ്യാൻ വേണ്ടി കൂടി ഈ ഐക്യം പ്രയോജനപ്പെടും. അപ്പൊ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപേ ഇത്തരം ഒരു ഐക്യത്തിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞാൽ അതിന് പിന്നിൽ തീർച്ചയായും രാഷ്ട്രീയ ലക്ഷ്യം കൂടി ഇല്ലേ?
എന്നെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു രാഷ്ട്രീയ ലക്ഷ്യമില്ല.
21-ന് ജനറൽ സെക്രട്ടറി 21-ന് മീറ്റിംഗ് കൂടിയിട്ട് എന്താ പിന്നെ അതിന്റെ അടുത്ത നടപടികൾ എങ്ങനെയായിരിക്കും?
എതിർക്കുമ്പോൾ കാരണം ഈ ഒരു ആശയമുണ്ടല്ലോ, ആ ആശയത്തിനുള്ള അംഗീകാരവും അതിൻ്റെ പിന്നീടുള്ള നടപടിക്രമവും എങ്ങനെയായിരിക്കണം എന്നുള്ളതിനെ പറ്റിയുള്ള കൂടിയാലോചന തീരുമാനം എടുത്ത ശേഷമല്ലേ ഞങ്ങൾക്ക് പ്രസന്റ് ചെയ്യാൻ ഒക്കുള്ളൂ.
ജനറൽ നേരത്തെ
സെക്രട്ടറി, എന്ന് കാണും, എന്നായിരിക്കും കൂടിക്കാഴ്ച ഉണ്ടാവുക NSS
അതൊന്നും പറയാനൊക്കില്ല. ഞങ്ങൾ തമ്മിൽ കൂടിക്കാഴ്ച നടത്താൻ ദിവസവുമായ സമയമൊന്നും നിശ്ചയിച്ചിട്ടില്ലല്ലോ.
ഫോണിൽ വല്ലതും സംസാരിച്ചായിരുന്നു?
അവർ സ്വാഗതം ചെയ്തെന്നല്ലേ ഉള്ളൂ, ഒന്നും സംസാരിച്ചിട്ടില്ല.
ഫോണിൽ വല്ലതും സംസാരിച്ചായിരുന്നു? ഫോണിൽ അങ്ങോട്ട് ജനറൽ സെക്രട്ടറി ഒരു കാര്യം കൂടെ, അതായത് ഈ നേരത്തെയൊക്കെ നമ്പൂരി മുതൽ നായാടി വരെ എന്നുള്ള ഐക്യം പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ അതിനകത്ത് നസ്രാണികൾ ഉൾപ്പെടുത്തുന്നുണ്ട്. അത് അങ്ങനെ ഒരു പ്രത്യേകിച്ച് പറയാൻ കാര്യം എന്താ
എന്താണ് അസ്രാനിനെ ഉൾപ്പെടുത്താൻ സാധിക്കുന്നത് ചോദിച്ചാൽ, ഇന്ന് മുസ്ലിങ്ങളെ ഭയന്നാണ് ഇന്ന് ക്രിസ്ത്യാനികൾ പോലും ഇവിടെ കേരളത്തിൽ താമസിക്കുന്നത്. ആ ദുരിതവും ദുഃഖവും അവരിൽപ്പെട്ട ഒരുപാട് ആളുകൾ കേരളത്തിലുള്ളവരും കേരളത്തിന് വെളിയിലുള്ളവരും വന്നുള്ള ഒരു നിവേദനങ്ങളും അവിടെ നമുക്ക് ഒന്നിച്ച് പോകണമെന്നുള്ള ഒരു ആഗ്രഹം ഒരു പ്രകടിപ്പിച്ചപ്പോൾ അത് ഞങ്ങൾ സ്വാഗതം ചെയ്തു.
ഈ
ലീഗിന് മുൻതൂക്കമുള്ള ഒരു
സെക്രട്ടറി, എന്തിലാ
കൂടിക്കാഴ്ച ഉടനെ
സർക്കാർ വരുന്നത്
സെക്രട്ടറി ഒന്നിച്ചു പോകണമെന്ന്
പ്രതീക്ഷിക്കാമോ? സെക്രട്ടറി,
കണ്ടിട്ടാണോ
ഉദ്ദേശിക്കുന്നത്? എന്തൊക്കെ കാര്യങ്ങളിലാണ്, എങ്ങനെ ഒന്നിച്ചു പോകണമെന്നാണ് ഉദ്ദേശിക്കുന്നത്?
കൂടിക്കാഴ്ച ഉടനെ,
എന്തൊക്കെ കാര്യങ്ങളിൽ ഒന്നിച്ചു പോകണം, അല്ലെങ്കിൽ എങ്ങനെ പോകണം, നിലപാടുകളാണോ?
അതൊക്കെ ഇപ്പൊ പറയാൻ നോക്കത്തില്ല. ആരൊക്കെ ആയിട്ട് എങ്ങനെയെല്ലാം യോജിച്ചു പോകും എന്നുള്ളതിനെപ്പറ്റി ഒരു വിശദമായ ഒരു ചർച്ചയോ സംവാദമോ മറുപടിയോ ഇപ്പൊ എനിക്ക് പറയാൻ സാധിക്കില്ല.
ഈ കൂടിക്കാഴ്ച ഉടനെ പ്രതീക്ഷിക്കാമോ?
സെക്രട്ടറി
അതൊന്നും പറയാനൊക്കെ 21-ാം തീയതി കഴിഞ്ഞ ശേഷം ഞങ്ങളവിടെ ഉരുത്തിരിഞ്ഞിരുന്ന അഭിപ്രായത്തിൻ്റെ അടിസ്ഥാനത്തിൽ അതിൻ്റെ ബന്ധപ്പെട്ടവരുമായിട്ട് എല്ലാവരുമായിട്ടും ആലോചിച്ചിട്ട് എപ്പോഴെങ്ങനെ കൂടിക്കാഴ്ച നടത്തണം. ഇപ്പം ഏതായാലും സുകുമാരൻ നായർ അദ്ദേഹം ഏതായാലും കൂടിക്കാഴ്ച നടത്തുന്നതിനും ചർച്ച ചെയ്യുന്നതിനും വിരോധമില്ല എന്ന് അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞല്ലോ.
സെക്രട്ടറി
അപ്പോൾ അവർ ഓപ്പണായിട്ട് കഥ തുറന്നിട്ട് കഴിഞ്ഞു.
ലീഗിന് മുൻതൂക്കമുള്ള ഒരു സർക്കാർ വരുന്നുള്ള ഭയം കൊണ്ടാണ് ഇങ്ങനെ ഒരു ഐക്യത്തെ കുറിച്ച് ആലോചിക്കുന്നത്.
സെക്രട്ടറി, താങ്കൾ മുഖ്യമന്ത്രിയുടെ കാറിൽ കയറിയ സംഭവം അടക്കം വലിയ രീതിയിലുള്ള രാഷ്ട്രീയ ചർച്ചകൾക്ക് ഇടവെച്ചിരുന്നു. കഴിഞ്ഞ ദിവസം സുകുമാരൻ നായർ പറഞ്ഞത് ആ ഒരു കാര്യം കൂടി എടുത്തു പറഞ്ഞുകൊണ്ടാണ്. അതായത് വെള്ളാപ്പള്ളി കാറിൽ കയറിയാൽ എന്താണുള്ളത്, അല്ലെങ്കിൽ താങ്കൾക്കെതിരെ വലിയ രീതിയിലുള്ള ആക്രമണം ഉണ്ടായ സമയത്തല്ല ഇത്രയും മുതിർന്ന ഒരാൾ ആക്രമിക്കേണ്ടതില്ല എന്നൊരു പരാമർശമാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തുണ്ടായത്. മുൻപ് ഒരിക്കലും NSSന്റെ ജനറൽ സെക്രട്ടറി ഇത്തരത്തിൽ SNDPയുടെ ജനറൽ സെക്രട്ടറി പ്രതിരോധിക്കാൻ രംഗത്ത് വന്നിട്ടില്ല. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ ഫോണുകളിലോ മറ്റോ ഈ ആക്രമണങ്ങൾ ഉണ്ടാവുമ്പോൾ വിളിച്ചിരുന്നു, സംസാരിച്ചിരുന്നു?
ഒരാക്രമണവും വിളിച്ചിട്ടില്ല. സാമൂഹ്യ സത്യങ്ങളും മനസ്സിലാക്കിയതും ഒരു കുറച്ചെല്ലാം കടന്നു പോകുന്ന ഒരു സമുദായ നേതാവിനെ പറ്റി എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം സഹിക്ക വയ്യാത്തതുകൊണ്ട് പറഞ്ഞതായിരിക്കും.
ഒരാളെപ്പറ്റി പറയുന്നതിനകത്ത് ഒരു അതിര് വേണ്ടേ? അത് എത്ര ദിവസമായി, അത് എന്ത് കാര്യത്തിന്, വല്ല കാര്യമുള്ള കാര്യമാണ്? ഇവരൊക്കെ കാറ് കാണുന്നതിന് മുമ്പ് എഴുത്തുകാർ നടക്കണവനാണ് ഞാൻ. അതൊക്കെ അദ്ദേഹത്തിന് അറിയാവുന്നതാണ്. അപ്പോൾ അതൊക്കെ ചെറിയൊരു കാര്യത്തിനെ വക്രീകരിച്ചുകൊണ്ട് ഇങ്ങനെ പോകുമ്പോൾ ആർക്കും അത് കേട്ടാലും കണ്ടാലും മനസ്സിലാകല്ലേ? അത് സഹികെട്ടായിരിക്കും അദ്ദേഹം പറഞ്ഞത്.
അല്ല, ഈ ആഗോള അയ്യപ്പ സംഗമവുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായ വിഷയങ്ങളിൽ സുകുമാരൻ നായർ അടക്കം വളരെയധികം ആക്രമിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടായി. അന്നും അദ്ദേഹത്തിന് പിന്തുണയുമായി സെക്രട്ടറി മുന്നോട്ട് വരുന്ന അവസ്ഥയുണ്ടായിരുന്നു. അന്ന് നിങ്ങൾ തമ്മിൽ ഫോണിൽ സംസാരിക്കാൻ ഇടയായിട്ടുണ്ടോ? അത്തരം
ഞങ്ങൾ തമ്മിൽ നാളെ ഇതുവരെ ഫോണിൽ സംസാരിക്കാനായിട്ട് വന്നിട്ടില്ല.
ഇല്ല.
സെക്രട്ടറി പറയുന്ന കാര്യവും മുഖ്യമന്ത്രി പറയുന്ന കാര്യവും ഒന്നാണ്. ഈ മലബാർ കലാപം ഉണ്ടായിട്ടില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ സെക്രട്ടറിയുടെ ഒരു ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയ ലൈൻ എന്താണ്? അത് CPM-ന്റെ ഒപ്പം എന്നുള്ളത് തന്നെയാണോ?
ഞങ്ങൾ ആരുടെ ഒപ്പമില്ല. ഞങ്ങൾ സ്വതന്ത്രമായി നീതിയും സത്യവും ധർമ്മവും എവിടെയുണ്ടോ അതിനോടൊപ്പം ഞങ്ങളുണ്ട്. ഞങ്ങൾ ഒരു പാർട്ടിക്കോ ഒരു ജാതിക്കോ എതിരല്ല.
കഴിഞ്ഞ പ്രാവശ്യം കണ്ടപ്പോൾ പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് തെരഞ്ഞെടുപ്പിൽ എല്ലാ തവണയും വീണ്ടും പിണറായി സർക്കാർ അധികാരത്തിൽ വരുന്നു എന്നുള്ള കാര്യം താൻ ആവർത്തിക്കുന്നില്ല, മറിച്ച് ഈ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുന്ന ആരാണോ അവരെത്തും എന്നുള്ള രീതിയിലേക്ക് ഒരു നിലപാട് മാറ്റി പറയുന്നൊരു കാര്യമുണ്ടായിരുന്നു. ഇപ്പോൾ നിലവിലത്തെ ഒരു സാഹചര്യം പരിശോധിച്ച് നോക്കിയാൽ എന്താണ് അവസ്ഥ എന്നാണ് വിലയിരുത്തുന്നത്?
അല്ല, നിലവിൽ ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ട് പോലും നിങ്ങൾ എന്നെ കൊണ്ട് ഇങ്ങനെ ചുമ്മാ വഹിച്ച് പറയിപ്പിച്ചിരിക്കുക.
അതേ നിലപാട് തന്നെയാണ്.
കാരണം നിലപാടിന് എൻ്റെ പറഞ്ഞതെല്ലാം പറഞ്ഞത് തന്നെ നിലപാടിൽ നിന്ന് മാറ്റുന്ന ഒരു പ്രശ്നമില്ല. രണ്ടു പ്രാവശ്യം ഇപ്പം ഈ ഗവൺമെൻറ് ഭരിച്ചു, മൂന്നാമതും വരാനുള്ള സാധ്യതയാണ് ഇപ്പോഴും ഞാൻ കാണുന്നത്. നിങ്ങൾ ത്രിതല പഞ്ചായത്തിനെ കണ്ടുകൊണ്ട് ആരും കാര്യമായിട്ട് കാര്യമില്ല. നിങ്ങൾക്കറിയാമല്ലോ ത്രിതല പഞ്ചായത്തുകളിലെ ജയപരാജയവും അതുപോലെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ ജയപരാജയങ്ങളും ഇത് മൂന്നും രണ്ടും രണ്ടാണ്, മൂന്നാമത്തത് വേറെയാണ് അസംബ്ലി തെരഞ്ഞെടുപ്പ്. ഈ അസംബ്ലി തെരഞ്ഞെടുപ്പ് കണ്ടുകൊണ്ടും പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് കണക്കൂട്ടാൻ പാടില്ല. ഇത് രണ്ട് കണക്ക് കൂട്ടിക്കൊണ്ട് നമ്മുടെ ത്രിതല പഞ്ചായത്തിന് കണക്കൂട്ടാൻ പാടില്ല. അതുകൊണ്ട് ഇതാരും ഇന്നാൾ വിജയിച്ചു കളയുമെന്നുള്ള ത്രിതല പഞ്ചായത്ത് ജയിച്ചു എന്നുള്ളതുകൊണ്ട് ഈ രാജ്യം പിടിച്ചടക്കി എന്നുള്ള നിലയിൽ ഇന്നും വലിയ ആക്രോശിച്ച് ആഹ്ലാദിച്ച് നടക്കുന്നവരൊന്നും അങ്ങനെ ആഹ്ലാദിക്കുന്നത് ശരിയല്ല. പഴയകാല ചരിത്രങ്ങളെല്ലാം പരിശോധിച്ചാൽ നിങ്ങൾക്കത് മനസ്സിലാകും.
ഈ വെള്ളാപ്പള്ളി നടേശനെ വർഗീയവാദിയാക്കിയിട്ട് വി ഡി സതീശന് എന്ത് നേട്ടമാണ് ഉണ്ടാക്കാൻ കഴിയുക?
അത് മറ്റുള്ള ഒരു മുസ്ലിം ലീഗിൻ്റെ ഗുഡ് ബുക്കിൽ കയറാൻ ലീഗിൻ്റെ വക്താവായിട്ടല്ലേ സംസാരിക്കുന്നത്. ലീഗ് പറയേണ്ടതല്ല അല്ലേ പുള്ളി പറയേണ്ടത്? ലീഗൊന്നും പറയുന്നില്ലല്ലോ.
ന്യൂനപക്ഷ വോട്ടുകളെ ലക്ഷ്യം വെച്ചിട്ടുള്ള ഒരു നീക്കമാണ്. ആ ഒരു നീക്കം കെ സി വേണുഗോപാലിന്റെ ഭാഗത്തുനിന്നോ രമേശ് ചെന്നിത്തലയുടെ ഭാഗത്തുനിന്നോ ഒന്നും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്.
അവരൊക്കെ കുറെ രാഷ്ട്രീയം പഠിച്ചിട്ടുള്ള, ഇയാൾ രാഷ്ട്രീയം പഠിച്ചിട്ടില്ല.
അവരെല്ലാം രാഷ്ട്രീയം, വേണുഗോപാൽ രാഷ്ട്രീയം പഠിച്ചിട്ടുണ്ട്, രമേശ് ചെന്നിത്തല രാഷ്ട്രീയത്തിൻ്റെ അധികായനാണ്, അതുപോലെ AK Antony അതിൽ ഉന്നതനാണ്. ഈ ഉന്നതരായ ഈ രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിച്ച വളരെ സീനിയറായ ആളുകളുണ്ടല്ലോ, അവരാരും ഇതുപോലുള്ള തറ വർത്തമാനമൊന്നും പറയാറില്ലല്ലോ.
അവരൊക്കെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരാൻ യോഗ്യരുമാണോ?
അവർക്ക് എന്താ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരുന്നതിനകത്ത് ഒരയോഗ്യതയില്ല. വേണുഗോപാലിന് വരുന്നതിന് എന്താ അയോഗ്യത? രമേശ് ചെന്നിത്തലയ്ക്ക് വരുന്നതിന് എന്താ അയോഗ്യത? ഇനി AK ആന്റണിക്ക് രണ്ടാമതൊന്നുകൂടെ വന്നാൽ എന്താ കുഴപ്പം?
വി ഡി സതീശൻ മാത്രമാണ് അയോഗ്യൻ.
വിഷയത്തിൽ യോഗ്യനാണെന്ന് പുള്ളി സ്വയം യോഗ്യത അഭിനയിക്കുകയാണ്
യോഗ്യതയില്ല.
എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. എല്ലാവർക്കും യോഗ്യതയുണ്ട്.
ലീഗിനെ ഭയക്കുന്നുണ്ട് വെള്ളാപ്പള്ളി, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഐക്യത്തെ കുറിച്ച് ആലോചിച്ചത്.
ജനറൽ സെക്രട്ടറി, ഒരു UDF,
ലീഗിനോടുള്ള ഭയമാണോ?
ഈ UDF സർക്കാർ അധികാരത്തിൽ വരികയാണെങ്കിൽ ആര് മുഖ്യമന്ത്രിയാണ് താങ്കൾ സജസ്റ്റ് ചെയ്യുന്നത്?
ലീഗിനെ ഭയക്കുന്നത് കൊണ്ടാണോ? എന്തുകൊണ്ടാണ് മറുപടി പറയാത്തത്?
എന്താ
ഒരാൾ UDF അധികാരത്തിൽ വരികയാണെങ്കിൽ ആരാണ് മുഖ്യമന്ത്രിയാവാൻ യോഗ്യൻ എന്നുള്ള രീതിയിൽ എന്താ പറയുന്നത്? എന്താണ്?
അങ്ങനെ നമുക്ക് UDF അധികാരത്തിൽ വരുമെങ്കിൽ എന്ന് പറഞ്ഞ് വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. എന്നിട്ട് വേണ്ട അഭിപ്രായം പറയാൻ. ഞാൻ ഇതുവരെ ഇപ്പോഴത്തെ ഇതേവരെയുള്ള പരിധത്തിൽ അത് പറയാറായിട്ടില്ല. സ്ഥാനാർത്ഥി നിർണയമൊക്കെ കഴിഞ്ഞിട്ട് ഒരു റൗണ്ട് കഴിഞ്ഞിട്ട് നമുക്ക് അതിനെപ്പറ്റി പറയാന്നുള്ളതല്ലാതെ ആര് ജയിക്കുന്നു ആര് തോക്കുന്നു ഇപ്പോഴും വിധി പറയാൻ മാത്രമുള്ള കാര്യം ആയിട്ടില്ല.
ഇടതുപക്ഷ സർക്കാർ വരികയാണെങ്കിൽ അത്തരത്തിൽ സുരക്ഷിതമായ സാഹചര്യം ഉണ്ടെന്ന് പറയുന്ന ഒപ്പം തന്നെ ഇത്തരത്തിലൊരു ഹിന്ദു ഐക്യം വേണ്ട ഒരു സാഹചര്യം നിലനിൽക്കുന്നു എന്ന് പറയുന്നത്. അപ്പൊ രണ്ടും തമ്മിൽ എങ്ങനെയാണ് യോജിച്ചു പോവുക?
എങ്ങനെ
ഇടതുപക്ഷ സർക്കാർ വരുമ്പോൾ ഇത്തരത്തിൽ ഉള്ള ഒരു ഇപ്പോൾ SNDP അടക്കമുള്ള അല്ലെങ്കിൽ ഭൂരിപക്ഷ വിഭാഗത്തിന് സംരക്ഷണം കിട്ടും എന്ന് പറയുന്ന അതേ നാവുകൊണ്ട് തന്നെയാണ് നിലവിലത്തെ സാഹചര്യത്തിൽ ഇത്തരത്തിൽ ഒരുമിച്ച് പോകേണ്ട അവസ്ഥ കൂടി ഉണ്ടെന്ന് പറയുന്നത്. അപ്പൊ അത് രണ്ടും തമ്മിൽ ചേരുന്നില്ലല്ലോ. അപ്പോഴും ഈ രണ്ടാമത് പറയുന്ന കാര്യം സുരക്ഷിതമല്ലാത്തൊരു സാഹചര്യം ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതല്ലേ?
നിങ്ങൾ പറഞ്ഞത് എനിക്ക് മനസ്സിലായില്ല.
ഈ ക്രൈസ്തവ സഭാ നേതാക്കളുമായിട്ട്
എനിക്കൊന്നും നിങ്ങൾ പറഞ്ഞ മനസ്സിലായില്ല.
അതായത്
അതായത് ഇനി കൂടുതൽ വ്യാഖ്യാനിച്ച് കാട് കയറണ്ട, വേറെ പണി നോക്ക്.
ഈ സംവരണമാണല്ലോ ലീഗിനോടുള്ള വിയോജിപ്പായി പറയുന്നത്, അല്ലെങ്കിൽ ഐക്യത്തെ കുറിച്ച് പറയുന്നത്.
എനിക്ക് മനസ്സിലായില്ല. എന്താ
ഈ ക്രൈസ്തവ സഭാ നേതാക്കളുമായിട്ട് കൂടിക്കാഴ്ചയോ ചർച്ചയോ അങ്ങനെ എന്തെങ്കിലും നോക്കുന്നുണ്ടോ?
ചിലതുമായിട്ട് ചർച്ച ചെയ്ത് കഴിഞ്ഞു.
ചർച്ച ചെയ്ത് കഴിഞ്ഞു.
ശരി, സന്തോഷം.
അവർ നേരിടുന്ന വെല്ലുവിളിയെ സംബന്ധിച്ച് അങ്ങനെയാണോ പറഞ്ഞത്? അവർ നേരിടുന്ന.
അല്ല, ഈ ഐക്യത്തിലാണ് ചോദിച്ചത്. ക്രൈസ്തവ സഭാ നേതാക്കളുമായി ചർച്ച ചെയ്ത് കഴിഞ്ഞു എന്നാണ് പുള്ളി പറഞ്ഞത്.